Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രം 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199-ാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണം, കുംഭം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം ആത്മവിശ്വാസം വർദ്ധിക്കും. പൊതുവെ സാമ്പത്തിക നിലയിൽ നല്ല ഉയർച്ചയുണ്ടാകും. നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കേണ്ട പണം ലഭിക്കും. പതിവിൽ കവിഞ്ഞ അധ്വാനത്തിന് അവസരമുള്ള സമയമാണ്. കലാരംഗത്തുള്ളവർക്ക് സിനിമ, നാടകം തുടങ്ങിയ മേഖലയിലുള്ളവർക്കും പ്രശസ്തി ലഭിക്കുന്ന സമയമായിരിക്കും. തൊഴിലിൽ ശമ്പള വർധനവോടെ ഉയർച്ചയുണ്ടാകും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്. മകരമാസത്തിൽ ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ അനുഭവിക്കാൻ സാധിക്കും. ഭാര്യാഗൃഹവുമായി നല്ല ബന്ധത്തിൽ പോകാൻ സാധിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തും. വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷിച്ചതിലും പുരോഗതിയുണ്ടാകും. സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ച ആനുകൂല്യങ്ങൾ ലഭിക്കും. തുടക്കത്തിൽ തടസ്സമാണെങ്കിലും ഏറ്റെടുക്കുന്നതെല്ലാം വിജയിക്കും. ഓഹരികളിൽ പണം മുടക്കുന്നത് നഷ്ടമായി തീരും. കുംഭമാസത്തിൽ പല പ്രതിസന്ധികളിലും ശരിയായ തീരുമാനമെടുക്കാൻ സാധിക്കും. മാതാവിന്റെ അസുഖകാര്യങ്ങളിൽ കുറവുണ്ടാകും. നിക്ഷേപത്തിൽ വർധനവുണ്ടാകും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കും. പുതിയ മേഖലയിലേക്ക് ചുവടുമാറ്റാൻ ചേർന്ന സമയമാണ്. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിന് തളർത്തും. ദൈവാധീനമുള്ള സമയമാണ്. ക്ഷേത്രകാര്യങ്ങൾ, ഉത്സവങ്ങൾ എന്നിവയിൽ ശ്രദ്ധിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.